ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ idukki മണ്ഡലത്തിൽ അഞ്ച് സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെച്ച കാശ് നഷ്ടമായി. മത്സരിച്ച മുഴുവൻ സ്ഥാനാർത്ഥിമാർക്കൊപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥിനും കെട്ടിവെച്ച പണം തിരികെ കിട്ടില്ല. ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും ഉൾപ്പെടെ ഇത്തവണ ഇടുക്കിയിൽ മത്സരരംഗത്തുണ്ടായിരുന്നത് ഏഴ് സ്ഥാനാർത്ഥികളാണ്.
ആകെ പോൾ ചെയ്ത വോട്ടിന്റെ പതിനാറ് ദശാംശം ആറ് ശതമാനം, അതായത് ആറിലൊന്ന് വോട്ടുകൾ ലഭിക്കുന്നവർക്കാണ് കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടുക. പ്രശസ്തിക്ക് വേണ്ടി മാത്രം മത്സരിക്കുന്നത് ഒഴിവാക്കാനാണ് ഇലക്ഷൻ ഡെപ്പോസിറ്റ് ആവിഷ്കരിച്ചത്. ഇടുക്കിയിൽ ഇത്തവണ ഏഴ് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്, യു ഡി എഫിൽ നിന്നും ഡീൻ കുര്യാക്കോസ്, ബി എസ് പി സ്ഥാനാർത്ഥി റസൽ ജോയ്, വിടുതലൈ ചിരതൈകൾ കക്ഷി സജി ഷാജി, എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ, സ്വതന്ത്രന്മാരായ ജോമോൻ ജോൺ, പി കെ സജീവൻ എന്നിവരാണ് മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. ഇതിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഡീൻ കുര്യാക്കോസിനും രണ്ടാം സ്ഥാനത്തെത്തിയ ജോയ്സ് ജോർജിനും കെട്ടിവെച്ച കാശ് തിരികെ ലഭിക്കും. ബാക്കി അഞ്ചു പേർക്കും കെട്ടിവെച്ച കാശ് നഷ്ടമാകും. എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥന് പത്ത് ദശാംശം എട്ട് അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടിരുന്നു. ലോക്സഭയിലേക്ക് ഇരുപത്തി അയ്യായിരം രൂപയാണ് കെട്ടിവെക്കേണ്ടത്. News bureau, Udumbanchola.